ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, വൺ നേഷൻ വൺ എലക്ഷൻ, ഇതിന് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയത്. മുൻ രാഷ്ട്രപതിയായിട്ടുള്ള രാംനാഥ് കോവിന്ദ് സമർപ്പിച്ച റിപ്പോർട്ടിനാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയത്. അടുത്ത ശൈത്യകാല സമ്മേളനത്തിൽ, ലോക്സഭയിലെ ശൈത്യകാല സമ്മേളനത്തിൽ ഈ ബില്ല് വരുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ രൂക്ഷമായ പ്രതികരണവുമായിട്ടാണ് പ്രതിപക്ഷ കക്ഷികൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ രാംനാഥ് കോവിന്ദ് സമർപ്പിച്ച റിപ്പോർട്ടിനകത്ത് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ അനുകൂലിച്ചു, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ എതിർത്തു, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഇതിന് മറുപടി നൽകാതിരുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു റിപ്പോർട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ KERALA ത്തിൽ നിന്നുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയും ഇതിന് എതിരായിട്ടോ അനുകൂലമായിട്ടോ ഒരു മറുപടി പോലും നൽകിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. NK Premachandran MP-യുടെ RSPയും PK കുഞ്ഞാലിക്കുട്ടിയുടെയും ബാക്കിയുള്ള മുസ്ലിം ലീഗുകാരുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇതിന് അനുകൂലമായിട്ടോ എതിർപ്പായിട്ടോ ഒരു മറുപടി പോലും നൽകിയിട്ടില്ല. വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. ഈ കാര്യം അവർ ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. ദേശീയ പാർട്ടിയായിട്ടുള്ള CPIM ശക്തമായ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസും ശക്തമായ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പാർട്ടികളെല്ലാം തങ്ങളുടെ എതിർപ്പുണ്ടോ ഇല്ലെന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഫാസിസത്തിനെതിരെ പോരാടാൻ വേണ്ടി ലാസ്റ്റ് ബസ് പിടിച്ചു പോയിട്ടുള്ള ലീഗുകാർക്ക് മറുപടിയില്ല. ഇതും മറ്റൊരു തരത്തിൽ ഫാസിസമാണ്, ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറുപടി പറയാൻ ബാധ്യത ലീഗിനുണ്ട്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ശക്തമായ ഒരു പ്രതികരണം തവനൂർ MLA K T JALEEL നടത്തിയിട്ടുണ്ട്, ലീഗിൻ്റെയും RSPയുടെയും ഈ പ്രതികരണമില്ലായ്മയെക്കുറിച്ച്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണി പൊളിക്കൽ മുഖ്യ ലക്ഷ്യം. പ്രതിപക്ഷ നിരയെ ഭിന്നിപ്പിച്ച് BJPക്ക് കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരേ സമയം കൈപ്പിടിയിൽ ഒതുക്കാനാണ് ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന പുതിയ നിയമനിർമ്മാണത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ഒറ്റക്കക്ഷി തന്നെ കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരുമിച്ച് ഭരിച്ചാലേ നാടിന് പുരോഗതി ഉണ്ടാകുമെന്ന് പ്രചരിപ്പിച്ച് കാര്യം നേടാനാണ് BJPയുടെ ശ്രമം. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ജനങ്ങൾ അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് രീതിയിലാണ് വോട്ട് ചെയ്യാറ്. ഡൽഹി തന്നെ ഉദാഹരണമായി എടുക്കാം. നിയമസഭാ ഇലക്ഷനിൽ ആം ആദ്മി പാർട്ടി ആപ്പ് ജയിക്കുമ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ BJPയാണ് ജയിക്കുക. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇരു ഇലക്ഷനുകളിലും വ്യത്യസ്ത താല്പര്യങ്ങളാവും ഉണ്ടാവുക. ഏറ്റവും ശക്തിയുള്ള ഒറ്റ പാർട്ടികൾക്കാകും ഒറ്റ ഇലക്ഷൻ വന്നാൽ വലിയ നേട്ടം. ചെറു പാർട്ടികളെ സംസ്ഥാന നിയമസഭകളിലേക്ക് സീറ്റുകൾ നൽകി BJP India മുന്നണിയുടെ അസ്ഥിവാരമിളക്കും. അസംതൃപ്തരായ മറുചേരിയിലെ മതേതര പാർട്ടികളിലെ കോർപ്പറേറ്റ് രാഷ്ട്രീയ ഭീമന്മാർ എളുപ്പത്തിൽ വലവീശി പിടിക്കും. ബഹുപാർട്ടി സംവിധാനമെന്ന ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമികയിൽ കാലാന്തരത്തിൽ ദുർബലമാക്കി രണ്ടോ മൂന്നോ പാർട്ടികൾ എന്ന അവസ്ഥയിൽ എത്തിക്കാനും പുതിയ നിയമം നടപ്പിലായാൽ നിഷ്പ്രയാസം സാധിക്കും. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഏതാണ്ട് 2 പതിറ്റാണ്ട് ലോക്സഭാ നിയമസഭാ ഇലക്ഷനുകൾ ഒരുമിച്ചാണ് നടന്നിരുന്നത്. അതിൻ്റെ ലാഭം ആവോളം അനുഭവിച്ചത് അന്നത്തെ വല്യേട്ടൻ പാർട്ടിയായിരുന്ന കോൺഗ്രസ് ആണ്.
ലീഗിന് നിലയും വിലയും ഇല്ലാത്ത കാലമായിരുന്നു അത് എന്നുകൂടി ഓർക്കണം. മുന്നണി സംവിധാനം പ്രസക്തമായത് ലോക്സഭാ നിയമസഭാ ഇലക്ഷനുകൾ വെവ്വേറെ നടക്കാൻ തുടങ്ങിയതോടുകൂടിയാണ്. സംസ്ഥാനങ്ങളിൽ ശക്തിയുള്ള പാർട്ടിക്ക് അസംബ്ലിയിൽ കൂടുതൽ സീറ്റുകൾ നൽകുകയും പാർലമെന്റിലേക്ക് BJP അധിക സീറ്റിൽ മത്സരിക്കുകയും ചെയ്യുന്ന സാഹചര്യം അതോടെ ഒരുങ്ങും. തങ്ങൾക്ക് സ്വാധീനം താരതമ്യേന കുറഞ്ഞ സ്ഥലങ്ങളിൽ BJP അവരുടെ ഘടകകക്ഷികളോട് കാണിക്കുന്ന വിശാല മനസ്കത കോൺഗ്രസ് അവരുടെ ഘടകകക്ഷികളോട് കാണിക്കുമെന്ന് ഒരു നിലയ്ക്കും പ്രതീക്ഷിക്കാനാവില്ല. ബംഗാളിൽ മമതാ ബാനർജി പൂർണ്ണമായും ഇന്ത്യ മുന്നണിയിൽ നിന്ന് മാറുന്ന സാഹചര്യമുണ്ടാകും. പ്രതിപക്ഷ നിരയിലെ കക്ഷികളെ പ്രലോഭിപ്പിച്ചും കണ്ണുരുട്ടിയും മുഖ്യമന്ത്രി പദം വാഗ്ദാനം ചെയ്തും ശിഥിലമാക്കി അധികാരം അരക്കെട്ടുറപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ നിയമനിർമ്മാണം. അതല്ലാതെ രാജ്യത്തിൻ്റെ ഭാവിയും സുരക്ഷിതത്വവും പണച്ചെലവും കുറയ്ക്കലല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് മനസ്സിലാക്കാതെയാണോ മുസ്ലിം ലീഗും RSPയും അതീവ ഗൗരവതരമായ ഈ വിഷയത്തിൽ മൗനം അവലംബിച്ച് BJPയോട് സമരസപ്പെട്ട് നിൽക്കുന്നത്? അമേരിക്കയിലെ പോലെ ഡെമോക്രാറ്റിക് പാർട്ടിയും റിപ്പബ്ലിക്കൻ പാർട്ടിയും എന്ന ദ്വിപാർട്ടി സംവിധാനം ഇന്ത്യയിലും പ്രയോഗവൽക്കപ്പെടും. ചെറു പാർട്ടികളെയും സംസ്ഥാനതല പാർട്ടികളെയും വൻ പാർട്ടികൾ വൈകാതെ വിഴുങ്ങും. ആശയതലത്തിലും പ്രായോഗിക തലത്തിലും ജനാധിപത്യം മെലിഞ്ഞൊട്ടാൻ മാത്രമേ ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന മോഹനസുന്ദര സങ്കല്പം വഴിവെക്കൂ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അതേറ്റവും പ്രസക്തമായൊരു കാര്യമുണ്ട്. മുന്നണി സംവിധാനം ശക്തമായതിനു ശേഷമാണ് മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് ശക്തി കൈവരുന്നത്. അതിനു മുമ്പ് മുസ്ലിം ലീഗിന് ഒരു ശക്തിയുമില്ലായിരുന്നു. മുസ്ലിം ലീഗിനെ അടിച്ചൊതുക്കി വെച്ചേക്കായിരുന്നു കോൺഗ്രസ്. ഇപ്പോഴും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെ അടിച്ചൊതുക്കി മൂലക്കിരുത്താൻ വേണ്ടി കോൺഗ്രസിന് വലിയ താല്പര്യമാണ്. ഇടുക്കിയിലെ DCC അധ്യക്ഷൻ്റെ വാക്കുകൾ അതിന് ഉദാഹരണമാണ്. തെക്കോട്ട് ലീഗ് ഒന്നുമല്ലെന്ന് അദ്ദേഹം പരസ്യമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പരസ്യമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ലീഗുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ച് അദ്ദേഹം വ്യക്തമായി വെളിപ്പെടുത്തുന്നുമുണ്ട് മാധ്യമങ്ങളെടുത്താൽ. കഴിഞ്ഞ മാസം വരെ ആ വാർത്ത പുറത്തു വന്നു, നമ്മളെല്ലാം കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ തെക്കോട്ട് ലീഗിനെ അടിച്ചിരുത്താൻ കോൺഗ്രസിന് വലിയ താല്പര്യമുണ്ട്. മാത്രമല്ല മലപ്പുറം ജില്ലയിലും കോൺഗ്രസിന് വലിയ താല്പര്യമുണ്ട്. നിലമ്പൂരിൽ ഒരു കാലത്ത് ആര്യാടൻ ഷൗക്കത്ത് തുടർച്ചയായി ജയിച്ചത് ലീഗിനോടുകൂടി മത്സരിച്ചാണ്. ലീഗിനെ നിലമ്പൂരിലോട്ട് കയറ്റാതെയാണ് ആര്യാടൻ ഷൗക്കത്ത് ഒരു തവണ മത്സരിച്ച് ജയിച്ചുകൊണ്ടിരുന്നത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ മൂലക്കിരുത്താൻ വേണ്ടി കോൺഗ്രസ് വരെ തയ്യാറായിട്ടുണ്ട്. അതുകൂടി മനസ്സിലാക്കാതെയാണ് ലീഗ് ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കാതിരിക്കുന്നത്. RSPയും ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. RSP ആണെങ്കിൽ ഇപ്പോൾ ഒരൊറ്റ MP മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. നേരത്തെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയായിരുന്നു. മാത്രമല്ല ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നവരെ ലെവല് പോരുന്ന ഒരു പാർട്ടിയായിരുന്നു. ആ പാർട്ടി ഇപ്പോൾ മെലിഞ്ഞ് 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 അവസാനം ഒരൊറ്റ MP മാത്രമേ ചുരുങ്ങിയിരിക്കുകയാണ്. ഒരൊറ്റ MLA പോലുമില്ല. ആ പാർട്ടിക്ക് പോലും തങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് പോലും വ്യക്തമായ മറുപടി നൽകണമായിരുന്നു. അവരും നൽകിയിട്ടില്ല. അതാണ് ഇവിടെ KT Jaleel വ്യക്തമായിട്ട് ചോദിക്കുന്നത്. മാത്രമല്ല രാഷ്ട്രീയത്തിലെ മുന്നണി സംവിധാനത്തെ തകർക്കാനുള്ള പുതിയ ശ്രമമാണ് BJPയുടെ പുതിയ ശ്രമമാണ്. മുന്നണി സംവിധാനം ശക്തമായി നിൽക്കുകയാണെങ്കിൽ ശക്തമായ പ്രതിപക്ഷമുണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയ റിസൾട്ടാണ് 2024 ലോക്സഭാ ഇലക്ഷൻ. പ്രതിപക്ഷം ഏകദേശം ഒറ്റക്കെട്ടാണ് മുന്നോട്ട് നീങ്ങി. അതിൻ്റെ ഗുണം പല സംസ്ഥാനങ്ങളിലും വ്യക്തമായിട്ട് ലഭിക്കുകയും ചെയ്തു.
സമാജ്വാദി പാർട്ടിക്ക് ഉത്തർപ്രദേശിൽ കിട്ടിയ മേൽക്കൈയും പിന്നെ ഇന്ത്യ മുന്നണിക്ക്, പ്രത്യേകിച്ച് മഹാവികാസ് അഘാഡിക്ക് മഹാരാഷ്ട്രയിൽ കിട്ടിയ മേൽക്കൈയും അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതിനെ തകർക്കുക എന്ന രീതിയോടാണ് ഇപ്പോൾ അതിൻ്റെ മറ്റൊരു തന്ത്രമാണ് ഇപ്പോഴത്തെ വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന് വ്യക്തമാക്കുന്നതാണ് K T ജലീലിൻ്റെ ഈ പ്രതികരണം.